ഇന്നത്തെ ദിവസം രാഹുൽ ഗാന്ധി നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ രാഹുൽ ഗാന്ധിയോട് വലിയ താല്പര്യം തോന്നാത്തതാണ്. ആദ്യമായിട്ട് ഒരു റെസ്പെക്ട്ഫുൾ, ഒരു കഴിഞ്ഞ കുറെ കാലമായിട്ട് ഒരു വ്യക്തിയോട് ഒരു ബഹുമാനം തോന്നി. കാര്യം സംഘപരിവാറിനെതിരെ ഉണ്ടയില്ല വെടിപൊട്ടിക്കുന്നതിനപ്പുറം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് അദ്ദേഹം ഈ നാട്ടിലെ ഒരു അൻപത്തി ആറ് ഇഞ്ചിനെ തുറന്നു കാട്ടിയിരിക്കുകയാണ്. കാര്യം ഈ അൻപത്തി ആറ് ഇഞ്ച് മൈ ഫ്രണ്ട് എന്നൊക്കെ പറയുള്ളൂ. കാര്യം ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി പേജിന്റെ റീച്ച് പിടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അങ്ങനെയാണ് യൂട്യൂബും ഫേസ്ബുക്കുമായിട്ടൊക്കെ ഇവർ അവരുടെ കൊള്ളരുതായ്മകൾ ജനം കേൾക്കാതിരിക്കാൻ വേണ്ടി അതിനെ മറച്ചു പിടിക്കുന്നത്. അതുകൊണ്ട് മൈ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ആ താടിക്കാരനെ നിങ്ങൾ അങ്ങ് ഓർത്തോളണം. കാര്യം ചില കാര്യങ്ങളിൽ പേര് പറഞ്ഞാൽ പോലും അത് സെൻസറിങ് വളരെ ശക്തമാക്കിയിരിക്കുകയാണ്. അവർക്കെതിരെ ഒരു കാരണവശാലും സത്യങ്ങൾ ജനം അറിയാതിരിക്കാൻ മൂടി വെച്ചിരിക്കുകയാണ്. ആ മൂടി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി അത് സെൻസർഷിപ്പിന് വിധേയമാണ്. അത് ഫേസ്ബുക്ക് ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ, പോസിറ്റീവുകൾക്ക് മാത്രമേ റീച്ച് ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ആ കാര്യങ്ങളെക്കുറിച്ച് പറയണം. ഈ രാജ്യത്തിനെ സായിപ്പിന് വേണ്ടി പാദാസേവ ചെയ്യാൻ പോയി. എങ്ങനെ നമ്മുടെ ആൻഡമാൻ ജയിലിൽ കിടന്ന് എന്നെ തുറന്നു വിടണേ, ഞാൻ എന്ത് വേണോ ചെയ്തോളാം എന്നുള്ളതിന്റെ ന്യൂജൻ വേർഷൻ അമ്പത്തി ആറ് ഇഞ്ചാണ് മൈ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞ് ചെന്ന് കയറി കൊടുത്തതാ. ഈ രാജ്യത്ത് എന്ത് വേണം? അമ്പത് ഈ ഈ രാജ്യത്ത് നിന്ന് കയറ്റിവിടുന്ന ഉൽപ്പന്നങ്ങൾക്കെല്ലാം അൻപത് ശതമാനം തീരുവ. എന്തിനേറെ പറയുന്നു. ഇത്രയും പരാജിതനായ ഒരാൾ പി ആർ വർക്ക് കൊണ്ട്, സംഘികളുടെ വാഴ്ത്തുപാട്ട് കൊണ്ട് സവർണൻ ഒ ബി സി ആയി എങ്ങനെ സ്വന്തം ഗുജറാത്തിലെ അധികാരം വെച്ചിട്ട് സ്വന്തം ജാതിയെ ഒ ബി സിയിലോട്ട് മാറ്റി ആ ഒ ബി സിക്കാരൻ പിന്നോക്കക്കാരന്റെ വേഷഭൂഷാദി അണിഞ്ഞ് ഈ നാടിനെ കൊണ്ടുവന്ന് വീണ്ടും പണ്ടെങ്ങനെയാണോ വാസ്കോഡഗാമയുടെ കാലഘട്ടത്തിൽ ഈ നാട്ടിലെ ഈ നാട്ടുരാജാക്കന്മാരെന്നുള്ള നിലയ്ക്കുണ്ടായിരുന്നല്ലോ ഇതുപോലുള്ള ചില രാജാക്കന്മാർ, അവർ എങ്ങനെയാണ് കൊണ്ടുവന്ന് സായിപ്പിന്റെ കാൽക്കീഴിൽ ഈ നാടിനെ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തത്, അതേ അവസ്ഥയിലേക്ക് പോകുകയാണ് എന്ന് പറയേണ്ടി വരികയാണ്. ഇപ്പോ റഷ്യ വേണം, ഇനി ചൈന ആവശ്യമായിട്ട് വരും. ഇത്രയും കാലം ഇവരൊക്കെ എന്തോ അയിത്തമായിരുന്നു. സായിപ്പ് is super my friend. അതിനെക്കുറിച്ചാണ് ചില കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്. അപ്പോ രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ, ആർക്കെങ്കിലൊക്കെ ഓഡിയോ കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പ്രതികരിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ പറയാമായിരുന്നു. തുടക്കത്തിൽ തന്നെ ചില കാര്യങ്ങൾ അത് കേട്ടപ്പോ അങ്ങുള്ള ആവേശത്തിൽ പറഞ്ഞു പോയതാണ്. ഓഡിയോ കേൾക്കാൻ പറ്റുന്നുണ്ടോ? നല്ലതിനെ നമ്മൾ എല്ലാ കാലത്തും നല്ലതെന്ന് തന്നെ പറയണം. അതിനി ഏത് രാഹുൽ ഗാന്ധി ചെയ്താലും നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയാം. അതിൽ നോ പൊളിറ്റിക്സ്. സംഘപരിവാറിനെതിരെ ശക്തമായ ശബ്ദമാണോ, നമ്മൾ അതിനോടൊപ്പം ഉണ്ട്. അത് വെറുതെ എന്തെങ്കിലും ഡയലോഗ് അടി ക്യാമറകൾക്ക് വേണ്ടി എന്നതിനപ്പുറം ഒരു യാഥാർത്ഥ്യം ഈ നാടിനോട് അദ്ദേഹം ഇന്നിപ്പോ പറഞ്ഞതിനെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വിശ്വാസമാണ്.
ഇക്ബാൽ കൊണ്ടോട്ടി കേൾക്കാം. ഓക്കെ ഓക്കെ സോ അപ്പോ നമുക്ക് തുടങ്ങാം. ഇന്നത്തെ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം മനോരമകൾ എഴുതി പൊലിപ്പിച്ച രാഹുൽ ഗാന്ധിക്കപ്പുറം ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് അഡ്രസ് ചെയ്യാനായിട്ട് മാറുന്ന ഒരു രാഹുൽ ഗാന്ധിയെ കാണാൻ പറ്റിയെന്നാണ് ആദ്യം പറയേണ്ടി വരുന്നത്. അതിനോടൊപ്പം തന്നെ സായിപ്പിന്റെ മുന്നിൽ പോയി കെട്ടിപ്പിടിച്ച് ഫോട്ടോഷൂട്ട് എടുത്ത് സംഘികളെ കൊണ്ട് പ്രചരിപ്പിച്ചിട്ട് എനിക്ക് വലിയ നയതന്ത്ര ബന്ധമുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു കപടനെ ഈ സമൂഹത്തിന് കാണാൻ പറ്റി. ഒരു അമ്പത്തി ആറ് ഇഞ്ചെന്ന് പറഞ്ഞാൽ ഊതിപ്പെരിപ്പിച്ച ബലൂൺ മാത്രമാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു അവസ്ഥ കൂടിയാണ് അത് പറയേണ്ടി വന്നത്. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒരു കാര്യം മാത്രം ഈ കേൾക്കുന്നവർക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ തിരിച്ചറിവുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു രാജ്യത്തിന്റെ അഭിമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നാട്ടിലെ പൗരന്മാർക്ക് എവിടെ പോയാലും എന്ത് സ്വീകാര്യത കിട്ടുന്നു എന്നുള്ളതാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് ഈ മൈഗ്രൻസ് ആയിട്ട്, അതായത് കുടിയേറ്റക്കാരായിട്ട് ഈ നാട്ടിൽ നിന്ന് തൊഴിൽ തേടി അമേരിക്ക എന്ന രാജ്യത്തിലേക്ക് പോയ അവരെ ട്രംപ് അധികാരത്തിലെത്തിയ സന്ദർഭത്തിൽ അവരെ അവിടെ നിന്ന് കൈയോടെ പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അത് എല്ലാ രാജ്യങ്ങളിലും പോയാലും വിസ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു തൊഴിൽ തേടി ഈ രാജ്യത്തിന് തൊഴിൽ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള വരുമാനം കിട്ടാത്തത് കൊണ്ട് ഇത്തരം രാജ്യങ്ങളിൽ കൂടുതൽ ജോലിക്ക് ശമ്പളം കിട്ടുമെന്നുള്ളത് കൊണ്ട് പലരും അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ വേണ്ടി പരിശ്രമിക്കാറുണ്ട്. അതിൽ ചിലരൊക്കെ ചൂഷണത്തിൽ ഇരയായിട്ട്, അതായത് ഇവിടുത്തെ ഏജൻസികൾ അവരെ പറ്റിച്ച് അല്ലെങ്കിൽ അവരെ തട്ടിച്ച് നേരെ ഏതെങ്കിലും ഒരു രാജ്യത്ത്, അതായത് ഇതിന്റെ തൊട്ടടുത്തുള്ള മെക്സിക്കോയിലൊക്കെ കൊണ്ടിറക്കിയതിനു ശേഷം അവിടെ നിന്ന് അതിർത്തി കടന്ന് അമേരിക്കയിലേക്ക് എത്തിയതിനു ശേഷം അവിടെ ജോലി ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് സാമ്പത്തികം സൃഷ്ടിക്കാം, അവിടെ എത്തിയതിനു ശേഷം വിസ പ്രോസസ് മറ്റെന്തെങ്കിലും വഴിയിലൂടെയൊക്കെ നേടിയെടുക്കാമെന്ന പ്രതീക്ഷയിൽ പോകുന്നവരുണ്ട്. മനുഷ്യർ ഈ നാട്ടിലേക്ക് ഇപ്പോൾ നടന്ന സന്ദർഭത്തിൽ ഈ നാട്ടിലെ മനുഷ്യരോട് പറഞ്ഞിരുന്നു എന്ത്? ഈ നാട്ടിലെ പൗരന്മാരെ അവരുടെ അഭിമാനത്തിനും അന്തസ്സിനും ഒരു വിലയും കൽപ്പിക്കാതെ ചങ്ങലക്കിട്ട് ഫ്ലൈറ്റിൽ കയറ്റി ഇവിടെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് നട തള്ളിയ നിങ്ങൾക്കറിയോ? എപ്പോഴാണ്? മൈ ഫ്രണ്ടാണെന്നുള്ള നിലയ്ക്ക് വലിയ ഊറ്റം കൊള്ളുകയും അദ്ദേഹത്തെ പുകഴ്ത്തിപ്പാടുകയും അദ്ദേഹത്തിന് വേണ്ടി എന്ത് വിടുപണി ചെയ്യാൻ ഈ അമ്പത്തി ആറ് ഇഞ്ച് തയ്യാറായിരുന്ന സന്ദർഭത്തിലാണ് ഈ നാട്ടിലെ എത്രയെത്ര പൗരന്മാരുടെ അഭിമാനം ലോകത്തിന്റെ മുന്നിൽ നമ്മൾ അടിയറവ് വെച്ചത്. അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? ഞങ്ങളുടെ മൈഗ്രൻസ് ആണെങ്കിൽ ഇന്ത്യൻ പൗരന്മാരാണ്, my front അവിടെ നില്ല്, ഞങ്ങൾ അങ്ങോട്ടേക്ക് ഫ്ലൈറ്റ് അയക്കാം, അവരെ അന്തസ്സായിട്ട് ഈ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവസരമുണ്ടാക്കണം. പക്ഷെ അന്നും നമ്മുടെ നാട്ടിലെ സംഘികൾ ആരെയാണ് ന്യായീകരിച്ചത്? ന്യായീകരിച്ചത് ഇതേ ഫ്രണ്ടിനെയാണ്, ഇതേ സായിപ്പിനെയാണ് ന്യായീകരിച്ചത്. സായിപ്പ് സൂപ്പറാണ്, സായിപ്പ് അധികാരത്തിൽ വരാൻ വേണ്ടി ഈ നാട്ടിൽ പൂജകൾ വരെ നടത്തിയ ചില കേമന്മാരുണ്ട്. അങ്ങനെ നടത്തി കൊണ്ടുവന്ന വ്യക്തി എങ്ങനെയാണ് ആ രീതികളിലൂടെ, അതായത് ഒരു കാര്യം മാത്രം ഒരു വ്യക്തിയെ മനസ്സിലാക്കുക, നമ്മളൊരു വ്യക്തിയെ സഡൻലി ചെന്ന് എവിടെയെങ്കിലും, ഇപ്പൊ നിങ്ങൾ ഒരു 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 ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന വ്യക്തിയാണ്, ആ വ്യക്തി ഒരു വളരെ ജെന്യുവിൻ ആണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവത്തിൽ നമുക്ക് മനസ്സിലാക്കാം. കാര്യം നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും ചെല്ലുമ്പോൾ അനാവശ്യമായിട്ടൊക്കെ, അതായത് നമ്മൾ ഒരു ഔദ്യോഗിക യാത്രയാണ്. ഔദ്യോഗിക യാത്രയിൽ സാധാരണഗതിയിൽ വിദേശത്തുള്ള രണ്ട് ലോക നേതാക്കന്മാർ തമ്മിൽ എവിടെയും പരസ്പരം കാണുമ്പോൾ ഹാൻഡ് ഷേക്കിംഗ് ആണ്. കൈ പരസ്പരം കൊടുത്ത് ഹാൻഡ് ഷേക്കിംഗ്, പിന്നീട് വേണമെങ്കിൽ എന്ത് ചെയ്യും, ഒന്ന് ജസ്റ്റ് ഒരു ഹഗ്, അതൊരു എന്താണ് ഒരു ഔദ്യോഗികമായിട്ടുള്ള ഇതാണ്. പക്ഷെ നമ്മുടെ ഫ്രണ്ടിന്റെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെന്നുടനെ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കെട്ടി അങ്ങ് പിടിക്കും. അത് ഫോട്ടോ എടുത്ത് ഇങ്ങോട്ട് സംഘികൾക്ക് അയച്ചു കൊടുത്തിട്ട് നയതന്ത്ര ബന്ധം കണ്ടോ എന്ന നിലയ്ക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ കുറെ ഫോട്ടോഷൂട്ട് നടത്തി സായിപ്പിന്റെ പാദസേവ അല്ലെങ്കിൽ കാൽക്കീഴിൽ പോയി കിടന്ന് പഴയ സവർക്കറിസം കാട്ടിയതിനു ശേഷം അയാൾക്ക് ഈ പറയുന്ന ഫ്രണ്ടിന് ഒരു വിലയില്ല. അതെന്തുകൊണ്ടാണ്? നമ്മൾ നിൽക്കേണ്ടടുത്ത് നിന്നാൽ അതിന് ഒരു വാല്യൂ ഉണ്ടാവും. ഈ നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, നിലയ്ക്ക് നിന്നാൽ മലയ്ക്ക് സമം. ആ നിലവിട്ട് എന്ത് ചെയ്തു? അയാളോട് കൂടെ കൂടി. അയാൾ കുറച്ചു ദിവസം സഹകരിച്ചപ്പോ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വന്നു. വെറും ഈ പറയുന്ന ഷോ മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞു. കാര്യം പ്രോംപ്റ്ററിൽ എഴുതി കൊടുക്കുന്നത് പറയുകയും അല്ലെങ്കിൽ ഏതെങ്കിലും മൈക്കിലൂടെ മാത്രം സംസാരിക്കുകയും പത്ത് ചോദ്യം നേരിട്ട് നിന്ന് നേരിടാൻ പറ്റാത്തത് കൊണ്ട് അവിടെ വെച്ച് തന്നെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ബബ്ബബ്ബ അടിച്ച സന്ദർഭത്തിൽ മൈക്ക് തന്നെ കയറി രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ സ്കൂളിലെ സർട്ടിഫിക്കറ്റുകൾ, അദ്ദേഹം പഠിച്ച സ്കൂളുകളിലെ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പോലും അത് ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണ് ഒന്ന് പറയുന്ന കാപട്യം. കാര്യം ഇതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടില്ല, അന്വേഷിച്ചു പോകില്ല. എല്ലാ മാധ്യമങ്ങളെയും ഈ കോർപ്പറേറ്റുകളെ കൊണ്ട് പർച്ചേസ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ വാർത്തകൾ യാഥാർത്ഥ്യമായി ജനങ്ങൾ അറിയാൻ പോകുന്നില്ല. അങ്ങനെ ചില ഫോട്ടോഷൂട്ടുകളും ചില ഷോകളും ഫാൻസി ഡ്രസ്സുകളിലൂടെ നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള കാപട്യങ്ങൾ വരുത്തുകയാണ്. അതിനപ്പുറത്തേക്ക് ഈ നാട്ടിൽ ഇലക്ഷൻ വിജയിക്കാൻ വേണ്ടി എന്ത് ചെയ്തു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ ആ കാര്യം, രാഹുൽ ഗാന്ധിയോട് റെസ്പെക്ട്ഫുൾ ആയിട്ട് അല്ലെങ്കിൽ ഒരു ബഹുമാനം തോന്നി എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിന്റെ പല സമീപനങ്ങളോടും വിയോജിപ്പുണ്ടായിരുന്നു. അതുകൂടി പറഞ്ഞിട്ട് വേണം അദ്ദേഹത്തിനോട് എന്തുകൊണ്ട് റെസ്പെക്ട് തോന്നി എന്ന് പറയാൻ. അതായത് ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിലെല്ലാം അവിടെ അങ്ങ് രാഹുൽ ഗാന്ധിയെ കാണാറുണ്ടായിരുന്നില്ല. കർഷക സമരമുണ്ടായി, ഈ പറയുന്ന അമ്പത്തി ആറ് ഇഞ്ച് മുട്ടുമടക്കുന്ന സന്ദർഭമുണ്ടായി. അതിന്റെ മുന്നിൽ പോയി ഒരു രണ്ട് ദിവസം രാഹുൽ ഗാന്ധി രാപ്പകൽ സമരം കിടന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മൈലേജ്? നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. അതിനൊരു അഞ്ചു ദിവസം രാഹുൽ ഗാന്ധി അതിനെ ലീഡ് ചെയ്യാൻ കയറുമ്പോൾ ആ സമരത്തിന്റെ ഇമ്പാക്ട് എന്താകുമായിരുന്നു? രാഹുൽ ഗാന്ധി എന്ന വ്യക്തി ആ ഒരു സമരത്തിൽ നാല് ദിവസം സമരപ്പന്തലിൽ കിടന്ന് ഉറങ്ങുകയും ഒരു നിരാഹാരം എടുക്കുകയും ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഇമേജ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ഗ്രാഫ് എവിടെ പോയി നിന്നേനെ? അത് ചെയ്യാൻ അദ്ദേഹത്തെ കണ്ടില്ല. പിന്നീട് ഈ രാജ്യം വലിയൊരു പ്രശ്നം നേരിട്ടത് ഒരു പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഈ രാജ്യം വലിയ പ്രക്ഷോഭത്തിലേക്ക് പോയ സന്ദർഭത്തിൽ അതിനെ ഒന്നും ലീഡ് ചെയ്യാനായിട്ട് ഒരിടത്തും രാഹുൽ ഗാന്ധിയെ കണ്ടില്ല. അന്ന് ചന്ദ്രശേഖർ ആസാദ് എന്നുള്ള ഭീം ആർമിയുടെ നേതാവ് പോലും ഡൽഹിയിൽ വന്ന് ആ സമരത്തിന് മുഖ്യധാരയിൽ നിന്ന് അല്ലെങ്കിൽ മുൻനിരയിൽ നിന്ന് നയിക്കാൻ ഇറങ്ങിയ സന്ദർഭത്തിൽ അദ്ദേഹത്തെ പോലും ജനം ഏറ്റെടുക്കുന്ന സന്ദർഭമുണ്ടായി അല്ലെങ്കിൽ സാഹചര്യമുണ്ടായി. അന്നും അദ്ദേഹം പിൻവാങ്ങി പോവുകയാണ് ചെയ്തത്. അവിടെയൊക്കെയാണ് രാഹുൽ ഗാന്ധി. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള ഒളിമ്പിക് മെഡൽ ജേതാക്കളായിട്ടുള്ള ഗുസ്തി താരങ്ങൾ, ആ താരങ്ങളെ ബി ജെ പി നേതാവ് പീഡിപ്പിച്ചു എന്ന പരാതി ഉയരുന്ന സന്ദർഭത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വന്തം രാജ്യത്തിന് വേണ്ടി നേടിയ മെഡൽ വലിച്ചെറിയുന്ന സന്ദർഭത്തിൽ ആ യുവതികൾക്കൊപ്പം അല്ലെങ്കിൽ ആ താരങ്ങൾക്കൊപ്പം രാഹുൽ ഗാന്ധി ഒരു അഞ്ച് ദിവസം പ്രധാനമന്ത്രിയുടെ വസതിയുടെ മുന്നിൽ, ചിലപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടും, ജയിലിലടച്ചു വന്നിരിക്കും, അതിന്റെ മുന്നിൽ നിന്ന് ആ സമരത്തെ നേതൃത്വം കൊടുത്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മൈലേജ്? അങ്ങനെയും ചെയ്തിട്ടില്ല. അപ്പോ ഈ രാജ്യത്തിന്റെ ഏറ്റവും മുഖ്യമായിട്ടുള്ള പ്രശ്നങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കേണ്ട രാഹുൽ ഗാന്ധി പലപ്പോഴും അതിൽ നിന്ന് ഒളിച്ചോടിയിട്ടുണ്ട് എന്നുള്ളൊരു വ്യക്തിപരമായ അഭിപ്രായക്കാരനാണ്. അതുകൊണ്ടാണ് ഒരു ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയ്ക്ക് കുടുംബ മഹിമയ്ക്കപ്പുറം അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി എന്താണെന്ന് തിരിച്ചറിയുന്നത് ഈ സന്ദർഭങ്ങളിലാണെന്ന് വ്യക്തിപരമായി വിലയിരുത്തുന്ന ഒരാളാണ് ഞാൻ. അവിടെങ്ങളിലെല്ലാം രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യം കണ്ടപ്പോൾ ഈ പറയുന്ന സംഘപരിവാറിനെ ചെറുക്കാനായിട്ട് എവിടെയാണ് പിന്നീട് ഒരു ആൾക്കൂട്ടത്തെ ഉണ്ടാക്കാൻ കഴിയുന്നത്? ഒരു മാസ് മൂവ്മെന്റ് ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അതിന്റെ മുൻപന്തിയിൽ ഇനി അറസ്റ്റ് ഉണ്ടായാലും വെടിവെച്ചാലും ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുന്നിടത്താണ് ആ വ്യക്തിയെ എതിർ പാളയത്തിൽ നിൽക്കുന്നവർ ഭയപ്പെടാൻ പോകുന്നത്. കാര്യം അല്ലാതെ ഡയലോഗ് അടി, അത് ഡയലോഗ് അടി അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗ് അടിച്ച് തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ സമരമുഖത്തേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ കൂടുതൽ അപകടകാരിയാണ് എന്നൊരു തോന്നൽ വന്നാൽ, അല്ലെങ്കിൽ ചില വിഷയങ്ങളിൽ അയാൾ കയറി ഏറ്റെടുത്താൽ അത് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ഉണ്ടാക്കുമെന്ന തോന്നൽ ഉണ്ടാക്കാൻ കഴിയുന്നിടത്താണ് ഒരു ഒരു നേതാവിന്റെ ജനനമെന്ന് ഞാൻ കരുതുകയാണ്. അത് എന്റെ ഒരു കാഴ്ചപ്പാടാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ രാഹുൽ ഗാന്ധി ചില കാര്യങ്ങളിലൊക്കെ വല്ലാതെ ബാക്ക് ഫുട്ട് കളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് അദ്ദേഹം വളർന്ന സാഹചര്യം കൊണ്ടാണ്. കാര്യം അത്തരം തീവ്രമായിട്ടുള്ള സമരമുഖത്തൊക്കെ പോകാൻ, ഇപ്പൊ അദ്ദേഹം കത്തുവ ഉന്നാവ വിഷയങ്ങളൊക്കെ ഉണ്ടായ സന്ദർഭത്തിൽ അങ്ങോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്നു, അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി, അതൊന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം പലപ്പോഴും ഉയർന്നു കേട്ടൊരു ആരോപണം, ഈ ഇ ഡി ഒക്കെ ഭയപ്പെട്ടുകൊണ്ടും കുടുംബത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ അല്ലെങ്കിൽ സ്വന്തം അളിയനായിട്ടുള്ള വ്യക്തിക്ക് ഇ ഡി കേസ് വന്നതുകൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇ ഡി ചോദ്യം ചെയ്തുകൊണ്ടും അറസ്റ്റ് ഭയപ്പെട്ട് അവരോട് കോംപ്രമൈസ് ചെയ്യുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അവിടെയാണ് ഇന്നിപ്പോ രാഹുൽ ഗാന്ധി ഒരു തിരുത്തുണ്ടാക്കി തന്നു എന്ന് പറയുന്നത്. അതായത് ഈ രാജ്യത്ത് അധികാരത്തിലെത്തിയ സംഘപരിവാർ രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ നിലവിലെ അമ്പത്തി ആറ് ഇഞ്ചൊക്കെ ചെയ്ത ഒരു നഗ്നമായിട്ടുള്ള ഒരു ലംഘനം, അതായത് നഗ്നമായിട്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനത്തെ തെളിവടക്കം സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുമ്പോൾ അവിടെ അദ്ദേഹം അടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എഴുതിയിരിക്കുന്ന അമ്പെന്ന് പറഞ്ഞാൽ കൊള്ളേണ്ടടുത്ത് കൊള്ളും. അത് കൃത്യസ്ഥാനത്ത് തന്നെയാണ്. കൃത്യ സന്ദർഭത്തിൽ അദ്ദേഹം തെളിവടക്കം സംസാരിക്കുമ്പോൾ ഡയലോഗ് ജനങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അതായത് രാജന്മാരെ കുത്തി നിറച്ചുകൊണ്ട് പലയിടങ്ങളിലും ഞങ്ങൾക്ക് സ്വാധീനമില്ലാത്തടത്ത് അധികാരം പിടിക്കാൻ വേണ്ടി അധികാരത്തിന്റെ ഇടനാഴികളിലെ ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനം, ആ പ്രവർത്തനത്തിന്റെ യഥാർത്ഥ കാര്യമാണ് ഇന്ന് അദ്ദേഹം കൃത്യമായിട്ട് ബാംഗ്ലൂരു ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിലെ, അതായത് മഹാദേവപുരം നിയമസഭാ മണ്ഡലത്തിലെ ഈ കള്ളക്കളിയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ആറ് ദശാംശം അഞ്ച് ലക്ഷം വോട്ടുകളിൽ അവിടെ പോൾ ചെയ്യപ്പെട്ടതിൽ ഒന്ന് ആലോചിക്കണം, ആറര ലക്ഷം വോട്ടുകൾ അവിടെ പോൾ ചെയ്യപ്പെട്ടതിൽ അതിൽ ആലോചിക്കുക, അതിൽ വ്യാജമായി ചേർത്തിരിക്കുന്ന വോട്ട്, അതായത് ഇരട്ട വോട്ട് എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാണ്. അതിന്റെ ഫോട്ടോ അടക്കം I D അടക്കം പലയിടങ്ങളിലും താമസിക്കാത്ത വ്യക്തികൾ ഒരു കുടുസുമുറികളിൽ പത്തും പതിനഞ്ചും അൻപതും പേരെയും, ചില ബീർ പാർലറുകളുടെ ഒറ്റ മുറിയിൽ പോലും അൻപത് പേരൊക്കെ താമസിക്കുന്നു എന്ന രേഖകൾ ഉണ്ടാക്കി അവിടെയുള്ള ഇല്ലാത്ത ആൾക്കാരെ വോട്ട് ചെയ്യിക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ വ്യാജ വിലാസത്തിൽ നാൽപ്പതിനായിരത്തി ഒൻപത് വോട്ട് ചെയ്യിച്ചിട്ടുണ്ട്. വ്യാജ ഫോട്ടോ ഉപയോഗപ്പെടുത്തി നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ. അതുപോലെ ഫോം സിക്സ് ഉപയോഗ ദുരുപയോഗം ചെയ്തുകൊണ്ട് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇങ്ങനെ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടിന്റെ വിവരങ്ങളാണ് ഇന്ന് പുറത്തുവിട്ടത്. ഞെട്ടിക്കുന്നതാണ്. പല സംസ്ഥാനങ്ങളിലും ഇതേ ആൾക്കാരെ തന്നെയാണ് കൊണ്ടുചെന്നെത്തിച്ച് വോട്ട് ചെയ്യിപ്പിക്കുന്നു എന്നുള്ള വിവരങ്ങൾ വരികയാണ്. അതായത് ഞങ്ങൾക്ക് അധികാരം കിട്ടില്ല എന്ന് തോന്നുന്ന ഇടങ്ങളിൽ വോട്ടർ പട്ടിക അടിമുടി അഴിമതിയാക്കിക്കൊണ്ട് ഒരു സംവിധാനം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുന്നു എന്നതിന്റെ നേർ സാക്ഷ്യമായി മാറുകയാണ്. അതിനെ സംബന്ധിച്ച് തെളിവ് കിട്ടാതിരിക്കാൻ വേണ്ടി സി സി ടി വി പോലും ഫുട്ടേജുകൾ കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള നിയമപരമായിട്ടുള്ള ഇടപെടലുകൾ, അത് സംഭവിച്ച് ചെക്ക് ചെയ്തിരിക്കാൻ വേണ്ടിയുള്ള കൃത്രിമത്വവും കാട്ടിയെന്ന് അദ്ദേഹം തെളിവടക്കം കാണിക്കുമ്പോൾ അത് ഈ നാട്ടിൽ ചിലരുടെ മസ്തകത്തിൽ അടിച്ച അടിയാണ്. അത്തരം അടികൾ തന്നെയാണ്. ഇതിനെ ഇവിടെ നിർത്തുകയല്ല, ഇതിന്റെ ഫോളോ അപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, അവരെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇവിടെ മത വർഗീയത വളർത്തിക്കൊണ്ട് ജനങ്ങളെ ഭിന്നിച്ചു നിർത്തിക്കൊണ്ട് ഈ പറയുന്ന മതവും ജാതിയും മാത്രം പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ ജനങ്ങളെ രണ്ട് തട്ടിലാക്കി നിർത്തിക്കൊണ്ട് അധികാരം നിലനിർത്തുകയും അത് നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന വഴിവിട്ട പ്രവർത്തനങ്ങൾ ബോധ്യപ്പെടുത്തുന്ന ലളിതമായ ഭാഷയിൽ നമ്മളോട് പറഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് അദ്ദേഹത്തിന്റെ ഒരു യഥാർത്ഥ രാഷ്ട്രീയക്കാരനെ ഇന്ന് കണ്ടതെന്ന് പറയേണ്ടി വരികയാണ്. ഈ മനോരമയൊക്കെ പണ്ട് പ്യൂപ്പയിൽ നിന്ന് പൂമ്പാറ്റയിലേക്ക് എന്നൊക്കെ ഇദ്ദേഹത്തെ കുറിച്ച് ഒരു ആർട്ടിക്കിൾ എഴുതിയത് മുൻപ് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിലൊക്കെ അന്ന് എഴുതി വെച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു കാര്യം, രാഹുൽ ഗാന്ധി എന്നൊരു വ്യക്തി നേരിടുന്ന ഒരു വലിയ പ്രശ്നം, കോൺഗ്രസിന്റെ ഈ കുടുംബ പശ്ചാത്തലത്തിൽ വന്ന പല നേതാക്കന്മാരും ഒക്കെ കിട്ടിയ ഒരു സൗഭാഗ്യമെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ പുഷ്കര കാലഘട്ടത്തിലാണ് അവരെല്ലാം നേതാക്കന്മാരായി പോയതും. എന്നാൽ രാഹുൽ ഗാന്ധിയെ സംബന്ധിക്കുന്നിടത്തോളം ഈ പ്രസ്ഥാനം തകർന്ന് തരിപ്പണമായി. ആ തകർന്ന് തരിപ്പണമാകുന്നതിന് ഒരു കാര്യം കൂടിയുണ്ട്. കോൺഗ്രസിന്റെ ഈ കുടുംബപരമായിട്ടുള്ള ഒരു ഫാൻസ് ബേസ് ഒരു മനസ്സുണ്ട്, അതിനാകുമ്പോൾ നമുക്ക് തിരുത്തി കുറിക്കാൻ പറ്റില്ല. ഓക്കെ, നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്യുന്നു, നല്ല കാര്യം തന്നെയാണ്. ആ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നേതാവിന് ആദ്യം വേണ്ടത് എന്താണ്? മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു വാചകം അദ്ദേഹം കൃത്യമായിട്ട് ഓർക്കേണ്ടതുണ്ട്. നിങ്ങളൊരു തീരുമാനമെടുക്കുമ്പോൾ ഈ നാട്ടിലെ ഏറ്റവും ഒരു സാധാരണക്കാരനെ മനസ്സിൽ കണ്ടിട്ട് വേണം തീരുമാനമെടുക്കേണ്ടത്. അധികാരത്തിൽ കിട്ടിയ സന്ദർഭങ്ങളിൽ പലപ്പോഴും കോൺഗ്രസ് ചെയ്യാതിരുന്ന കാര്യവും അതാണ്. പത്ത് വർഷത്തെ തുടർ ഭരണത്തിന് ശേഷം പുറത്തേക്ക് പോകേണ്ടി വന്നതും പതിനഞ്ച് വർഷമായിട്ട് ഭരണം കിട്ടാതെ പുറത്തേക്ക് നിൽക്കേണ്ടി വന്നതും അതുകൊണ്ടാണ്. ഇനിയെങ്കിലും അതിൽ നിന്ന് മാറി അദ്ദേഹത്തിന് സാധാരണക്കാരൻ, അതായത് ഈ നാട്ടിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നതുകൊണ്ട് ഈ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് അറിയാൻ കഴിയില്ല, ഉറപ്പല്ലേ? അതുകൊണ്ടല്ലേ ഈ നമ്മുടെ വനിതാ ഗുസ്തി താരങ്ങൾ ബി ജെ പി നേതാവിനെതിരെ അങ്ങനെ ഒരു സമരമുണ്ടായ സന്ദർഭത്തിൽ അവിടെ പാഞ്ഞെത്തി ഈ നാടിന്റെ പുത്രിമാർക്കുണ്ടായ പ്രശ്നത്തെ ഞാൻ മുന്നിൽ നിന്ന് നയിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുകൊടുക്കാനും ആ താരങ്ങൾക്ക് ഒപ്പം നിന്നുകൊണ്ട് സമരം ചെയ്തിരുന്നെങ്കിൽ എവിടെ എത്തിയേനെ ആ പ്രശ്നമൊക്കെ. അതിനെയൊക്കെ ഒതുക്കി തീർക്കുന്ന സന്ദർഭം എത്തിയപ്പോഴും അവിടെയെല്ലാം അദ്ദേഹം ഒന്ന് ചില പ്രതികരണങ്ങൾ മാധ്യമങ്ങളിലൂടെ നടത്തി പോയതിനപ്പുറം ആ സമരങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറാകാത്തിടത്താണ് അദ്ദേഹം രാഷ്ട്രീയ പക്വത നേടിയിട്ടില്ല എന്ന് തോന്നിയത്. ഇന്നിപ്പോ അദ്ദേഹം ഒരു വിഷയവുമായിട്ട് മുന്നിലേക്ക് വരുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന വ്യക്തി ഇന്നൊരു പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന് കുറെ കൂടി പ്രിവിലേജുകളുണ്ട്, കുറെ കൂടി നിയമപരമായിട്ടുള്ള പ്രൊട്ടക്ഷനുകളുണ്ട്. അത് ഉപയോഗപ്പെടും. ചിലപ്പോൾ അതൊക്കെ അട്ടിമറിക്കപ്പെട്ടെന്നിരിക്കാം, കുറെ നാൾ ജയിലിൽ കിടന്നിരിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ജയിലിലേക്ക് പോകുന്ന രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ അകത്തേക്ക് പോകുന്ന രാഹുൽ ഗാന്ധി അതിനകത്തിരുന്ന് ഒരു വലിയ നേതാവായി മാറും. ആ അറസ്റ്റ് ഉണ്ടാക്കുന്ന ഇമ്പാക്ട് ഈ നാട്ടിൽ ആ വ്യക്തിയോടുള്ള താല്പര്യവും ആ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ വ്യക്തി ഏറ്റെടുത്ത പ്രശ്നങ്ങളുടെ ഗ്രാവിറ്റി ജനങ്ങളെ മനസ്സിലാക്കാൻ കൂടി ഉപകാരപ്പെടുത്തും. അവിടെയാണ് ഇദ്ദേഹം ചില കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയും എന്നാൽ ഇന്നിപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിൽ ശക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ വളരെ ഈ രാജ്യത്തിന് മനസ്സിലാക്കാൻ പറ്റുന്ന, സാധാരണക്കാർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന ലഘുവായ ഭാഷയിൽ പറഞ്ഞു വെക്കുമ്പോൾ എത്രമാത്രം കൃതൃത്വ കൃത്രിമത്വമാണ് അധികാരം നിലനിർത്താൻ വേണ്ടി സംഘപരിവാറിലെ ഈ പറയുന്ന കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. അത് ബീഹാറിൽ ഇപ്പോൾ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകൾ കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ ഇവർക്ക് അധികാരം നഷ്ടപ്പെടും, അധികാരം പിടിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ളിടത്ത്, അത് ഹരിയാനയിൽ നമ്മൾ കണ്ടതാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ബി ജെ പിക്ക് എതിരായതിനു ശേഷം എങ്ങനെയാണ് അവർ ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതെന്ന് പറഞ്ഞാൽ പലയിടങ്ങളിലും ഇതുപോലെ വ്യാജ വോട്ടറെ വോട്ടർമാരെ തിരികെ കയറ്റി ഇല്ലാത്ത പോളിംഗ് നടത്തി അവിടെ ഈ കൃത്രിമത്വത്തിലൂടെ വിജയിച്ചു വന്നതാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അത് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിടത്താണ് രാഹുൽ ഗാന്ധി എന്ന വ്യക്തിക്ക് ഒരു ബഹുമാനം കൊടുക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വന്നത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ, രണ്ട് പൊള്ളത്തരങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. നയതന്ത്ര ബന്ധം ലോകത്താകമാനം ഉണ്ടായി എന്ന് പറയുന്നത് ഫോട്ടോഷൂട്ടിലൂടെ ഉണ്ടാകേണ്ട കാര്യമല്ല. എന്ത് വിഷയം ഉണ്ടാകട്ടെ, ഇതാ ഇപ്പോ യമനിലെ വിഷയം നിങ്ങളടുത്തെ നിമിഷപ്രിയ എന്നൊരു വ്യക്തിയുടെ ഒരു ജീവൻ രക്ഷിക്കേണ്ട കാര്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. അത് പിന്നെ മതസംഘടനകളുടെ പ്രശ്നമായതുകൊണ്ട് അല്ലെങ്കിൽ മത മതത്തിന്റെ ഭാഗമായിട്ടുള്ള ഭരണം നിലനിൽക്കുന്ന അല്ലെങ്കിൽ അവിടെ ഭരിക്കുന്ന ഭരണകൂടത്തിന് എത്തിപ്പെടാൻ പറ്റാത്ത പ്രദേശമാണ് യമൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് വേണമെങ്കിൽ മാറ്റിവെക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ക്രൂഡ് ഓയിൽ വില ലോകത്താകമാനം ഇത്രയും വലിയ നയതന്ത്ര ബന്ധമുള്ള വ്യക്തിക്ക് കിട്ടിയതിന് ശേഷം നമുക്ക് എത്ര രൂപയ്ക്കാണ് ഇവിടെ തരുന്നത്? അതിന്റെ ഗുണം ഈ നാട്ടിലെ ഏതെങ്കിലും പൗരന് കിട്ടാറുണ്ടോ? ഗ്യാസിന്റെ കാര്യത്തിൽ നമുക്ക് കിട്ടാറുണ്ടോ? ഒന്നിലും നമുക്ക് കിട്ടാറില്ല. പിന്നെ എന്താണ് ഇദ്ദേഹത്തിന് നയതന്ത്ര ബന്ധമുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണം? ഏതെങ്കിലും രാജ്യത്തേക്കൊക്കെയുള്ള വിസകളുടെ കാര്യത്തിൽ എക്സെപ്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒരു എക്സെപ്ഷനും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഈ ഫോട്ടോഷൂട്ടുകളിലൂടെ നമുക്ക് ഡയലോഗുകൾ കാച്ചി വിടാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടിയെന്നൊക്കെ പറയുന്നതിനപ്പുറം ചില ഇടങ്ങളിലൊക്കെ പോയി ടാറ്റ കാണിക്കാനും അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ചില നാല് ഡയലോഗ് അടിച്ചതിനെ സംഘികളെ കൊണ്ടെടുത്ത് പ്രചരിപ്പിച്ചിട്ട് എല്ലായിടത്തും ഇതാ വലിയ പ്രതീതിയാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോകമാ ലോകത്താകമാനം അംഗീകരിക്കുന്നു എന്ന് പറയുന്നിടത്താണ് ഇന്നലകളിൽ ട്രംപിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരെ പോയ വ്യക്തിക്ക് അദ്ദേഹം തിരിച്ച് അധികാരത്തിൽ വന്ന ഉടനെ ആ രാജ്യം മറ്റൊരു രാജ്യമായിട്ട്, ഇപ്പൊ റഷ്യയൊക്കെയാണ് ആശ്രയം. കാര്യം ഇപ്പൊ മനസ്സിലായിട്ടുണ്ട് ഈ പറയുന്ന സായിപ്പ് കൂടെ നിന്ന് തേക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ആ രീതിയിൽ ട്രംപ് ചൂഷണം ചെയ്യുന്നുണ്ടെന്ന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല, ഒരു തരത്തിലും വാക്കുകൾ പോലും പരിഗണിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് വെളിച്ചം വന്നത്. നേരത്തെ യു കെയിലേക്ക് ഋഷി സുനക് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു മുൻ ഇന്ത്യക്കാരൻ, ഇന്ത്യൻ വംശജൻ ബ്രിട്ടനിൽ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തെ ഗോപൂജ ചെയ്യുന്നു എന്ന നിലയ്ക്കൊക്കെ പടം വെച്ചിട്ട് ആരാധിച്ചതാണ്. നോക്കിയപ്പോൾ ബി ബി സിയിലൂടെ ബ്രിട്ടന്റെ തന്നെ ഒരു നിർമ്മിച്ച ഒരു ഡോക്യുമെന്ററി പുറത്തേക്ക് വന്നു. അതോടുകൂടി എല്ലാം കലാസ്, പരിപാടി അവസാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോ ഇതാണ് യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഊതിപ്പെരുപ്പിച്ച് നിങ്ങളെ മുന്നിൽ കാണിക്കുന്നതൊന്നും യാഥാർത്ഥ്യമല്ല. അതുകൊണ്ട് ഈ നാട്ടിലെ പൗരന്മാർക്ക് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല. ഈ നാട്ടിലെ പൗരന്റെ നികുതിപ്പണമെടുത്ത് കോടികൾ പൊടിച്ച്, അത് രണ്ടായിരം കോടിയൊക്കെയാണ് വിദേശയാത്രയ്ക്ക് വേണ്ടി തകർത്ത് നാമാവശേഷമാക്കിയത്. അതോടൊപ്പം ആ പണം ഉണ്ടായിരുന്നെങ്കിൽ ഈ നാട്ടിൽ എത്ര മനുഷ്യർക്ക് അവരുടെ പട്ടിണി മാറ്റാമായിരുന്നു, ഈ നാട്ടിൽ എത്ര മനുഷ്യർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു, ആ പണം വീതിച്ചു കൊടുത്തിരുന്നെങ്കിൽ എത്ര പേർക്ക് അടച്ചുറപ്പുള്ള വീട്ടിൽ കിടന്നുറങ്ങാമായിരുന്നു. അങ്ങനെ പട്ടിണി നാരായണന്മാർ അല്ലെങ്കിൽ ദരിദ്ര നാരായണന്മാരുടെ ഒരു രാജ്യത്തിരുന്ന് ഇത്രയും കോടികൾ പൊടിച്ച് ഇത്രയും യാത്രകൾ നടത്തിയതിന്റെയൊക്കെ പരിണിത ഫലം എന്താണെന്ന് ചോദിച്ചാൽ ഇതുപോലെ അൻപത് ശതമാനം തീരുവ ദയാരഹിതമായി നമുക്ക് കൂട്ടിത്തരുമ്പോൾ ഈ നാട്ടിലെ അമേരിക്കയെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് വ്യവസായം നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കയറ്റുമതി നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യവസായികൾ ഒന്നടങ്കം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ വരുമാനത്തിൽ വൻതോതിൽ ഇടിവുണ്ടാകാൻ പോയിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ നയതന്ത്ര ബന്ധം. അത് ഒരു സൈഡിലും മറ്റത് അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള വളഞ്ഞ വഴി എന്താണെന്ന് കൂടി രാഹുൽ ഗാന്ധി കാണിച്ചപ്പോൾ ശനിദശ തുടങ്ങിയിട്ടുണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ അടുത്ത് കുറെ കാലത്തിന് ശേഷമുണ്ടായ ഒരു റെസ്പെക്ട്ഫുൾ ഇടപെടലായിരുന്നു എന്ന് പറയേണ്ടി വരികയാണ്. സാധാരണഗതിയിൽ എന്ത് നല്ല കാര്യമാണെങ്കിൽ നല്ലത് തന്നെ പറയേണ്ടതുണ്ട്, അതിൽ നിന്നും രാഷ്ട്രീയം നോക്കാറില്ല. പക്ഷെ ചിലർക്ക് ആ രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലാകാത്തത് കൊണ്ടും ഇതുപോലുള്ള ഈ ഒളിഞ്ഞും തെളിഞ്ഞും അല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ട് എന്ന് കാണിക്കുന്നിടത്തതിനപ്പുറം പവർഫുൾ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ പവർഫുൾ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഏത് വിഷയത്തിലും വളരെ ഇച്ഛാശക്തിയും വളരെ എഫക്റ്റീവായിട്ട് ഇടപെടുന്ന ഒരു റൂളറാണെന്ന് തെളിയിക്കേണ്ടത് പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് ജനകീയ പ്രശ്നങ്ങൾ റേസ് ചെയ്ത് കൊണ്ടുവരാനുള്ള കഴിവാണ്. അവിടങ്ങളിലാണ് ന്യൂനതകൾ കണ്ടിട്ടുള്ളത്. ഇപ്പോ ഇങ്ങനെ ഒരു വിഷയം സ്വന്തം നിലയ്ക്ക് ഒരു അധികാരത്തിലെത്തിയ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാകും. കാര്യം ഇത്രയും വോട്ടർ പട്ടിക പരിശോധിച്ച്, അതും താഴേക്കിടയിൽ നിന്ന് പരിശോധിച്ച് പലയിടങ്ങളിൽ നിന്നുള്ള ഈ കൃത്രിമത്വം കണ്ടെത്തി സമൂഹത്തിന്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ നാടിന്റെ മുന്നിലേക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അതിന്റെ തെളിവ് പുറത്തേക്ക് വിടുമ്പോൾ അതിനെടുത്ത എഫേർട്ട് അതിനെ അംഗീകരിക്കുന്നുണ്ട്, അതിനെ അഭിനന്ദിക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങളാണ് ഒരു ഒപ്പോസിഷൻ ലീഡർ എന്നുള്ള നിലയ്ക്ക് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതെന്ന് വളരെ ശക്തമായിട്ട് പറയുകയാണ്. എന്തായാലും ഇതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അപ്പോ കൂടുതൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പങ്കുവയ്ക്കുക. ലേറ്റായി. അപ്പോ പലതരത്തിലുള്ള സ്റ്റാൻലി സെബാസ്റ്റ്യൻ, പ്രൊഫസർ പപ്പു ഖാൻ, ജിഹാദി മുഗൾ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നുണ്ട്. ഈ ചിലർക്കൊക്കെയുണ്ട് ആശയങ്ങളെ ആശയം കൊണ്ട് നേരിടാൻ പറ്റുമ്പോൾ പറ്റാതെ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യാൻ കഴിയുന്നത്, അവരെ ആക്ഷേപിക്കേണ്ടി വരുന്നത്. അത് ഈ ഒഴിഞ്ഞ പാത്രങ്ങളുടെ വലിയ പ്രശ്നമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ആശയങ്ങൾ അയാൾ പറഞ്ഞ കാര്യത്തിൽ മറുപടി പറയാനുണ്ടോ? അവിടെ നിങ്ങൾ അംഗീകരിക്കുക. അയാൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പൊളിച്ചതിന് ശേഷം നിങ്ങൾക്ക് പറയാം. പക്ഷെ അതിന് ഉത്തരവില്ല. അതിനു പകരം വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആക്ഷേപം കൊണ്ട് അതിനെ റദ്ദാക്കി കളയാമെന്നുള്ളത് ഇതുപോലുള്ള ചില പടുമരങ്ങളുടെ വിവരക്കേടാണെന്നാണ് പറയാനുള്ളത്. എന്തായാലും ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനിയിപ്പോ കുറച്ചു പേർക്ക് വേണമെങ്കിൽ രാഹുൽ ഗാന്ധി ഫാൻ ആയതുകൊണ്ട് ഇവൻ മറ്റേ കോൺഗ്രസ്സുകാരുടെ ആളുകൂടിയാണെന്ന് വേണമെങ്കിൽ ചാപ്പ കുത്താം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതൊന്നും ഒരു വലിയ കാര്യമല്ല. എന്തായാലും ഈ വിഷയം വരും ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുമെന്നും സംഘി ഫാക്ടറികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ക്യാപ്സ്യൂളുകൾ ഇപ്പോ നിരനിരയായിട്ട് വരും. അല്ലെങ്കിൽ ഇത്തരം വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഫേസ്ബുക്ക് ഇന്ത്യയുടെയും യൂട്യൂബ് ഇന്ത്യയുടെയും ഒക്കെ സഹായത്തോടുകൂടി ഡിലീറ്റ് ചെയ്യിച്ച് രക്ഷപ്പെടുന്നതാണ് ഇവരുടെ ഒരു തന്ത്രം. അല്ലെങ്കിൽ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാതെ പരമാവധി മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്യിപ്പിക്കപ്പെടാതെ മറ്റേ പൊതിഞ്ഞു പിടിക്കുന്ന ആ രീതികളൊക്കെ എത്ര കാലം കൊണ്ടുപോകാൻ പറ്റും? വായ്മൂടി കെട്ടിക്കൊണ്ട് അധികാലമൊന്നും ആർക്കും ഒരു മനുഷ്യനും ഒരിടത്തും തുടരാൻ കഴിയില്ല. കാലം അങ്ങോട്ട് ഉരുളുന്ന സന്ദർഭത്തിൽ ഇന്നെന്താണോ ചെയ്തത് അതിന് നാളെയൊക്കെ മറുപടി പറയേണ്ട സന്ദർഭം മുന്നിൽ വന്ന് നിൽക്കും. അതുകൊണ്ട് കുറച്ചുകൂടി കാലം വേണമെങ്കിൽ കണ്ണിൽ പൊടിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതുപോലെ കെട്ടിപ്പിടിച്ച് ഫോട്ടോഷൂട്ട് എടുത്ത് ഇതാ നയതന്ത്ര ബന്ധത്തിൽ അമേരിക്ക നമ്മളോടൊപ്പമെന്ന് വലിയ വാചാടോപം നടത്തിയെടുത്ത് ഇന്നിപ്പോ ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഉത്തരം പറയേണ്ട സന്ദർഭം കാലം കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയതുപോലെ ഈ കാണിക്കുന്ന വൃത്തികേടുകൾക്കെല്ലാം മറുപടി പറയേണ്ട സന്ദർഭം വരും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് വ്യക്തിയോടായിരിക്കില്ല, അതെല്ലാം ഈ കാലം അടയാളപ്പെടുത്തി പോകുന്ന ചരിത്രമില്ലേ, ആ ചരിത്രത്തിന്റെ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു ദിവസം ഇതെല്ലാം നിങ്ങളുടെ നേരെ വന്ന് നിൽക്കും. എല്ലാ കാലത്തും ഇതെന്റെ സേഫ് സോൺ കളിയിൽ കൂടെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ഒരു കപടനും ഈ ലോകത്ത് കരുതരുത്. അതൊക്കെ വെറും മൗഢ്യമായ ചിന്തയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോ മറ്റൊരു ദിവസം അല്ലെങ്കിൽ നാളെ തന്നെ വേറൊരു വിഷയമായിട്ട് കാണാം.